ഹിസ്ബുള്ള തലവൻ ഹസൻ നസറുള്ളയെ വധിച്ചെന്ന അവകാശവാദവുമായി ഇസ്രായേൽ സേന രംഗത്തെത്തിയിരിക്കുകയാണ്. ലബ്നൻ തലസ്ഥാനമായ ബെയ്റൂത്തിന്റെ പല മേഖലകളിലും ശക്തമായ ആക്രമണം തുടരുന്നതിന് ഇടെയാണ് ഹസൻ നസറുള്ളയെ വധിച്ചെന്ന വാദം ഇസ്രായേൽ ഉയർത്തുന്നത്. കഴിഞ്ഞ ദിവസം ബെയ്റൂത്തിന്റെ തെക്കൻ പ്രാന്തപ്രദേശത്തുള്ള ഹിസ്ബുള്ളയുടെ സെൻട്രൽ ആസ്ഥാനത്ത് നടത്തിയ വ്യോമാക്രമണത്തിൽ സയ്യിദ് ഹസൻ നസറുള്ള കൊല്ലപ്പെട്ടുവെന്നാണ് ഇസ്രായേൽ മാധ്യമങ്ങളും ഇസ്രായേൽ സേനയും വ്യക്തമാക്കിയിരിക്കുന്നത്.
ഹിസ്ബുള്ള എന്ന ഭീകര സംഘടനയുടെ നേതാവ് ഹസൻ നസറുള്ളയെ ഇല്ലാതാക്കിയെന്നാണ് ഇസ്രായേൽ സൈനിക വക്താവ് എക്സിലൂടെ ഒരു പ്രസ്താവനയിൽ വ്യക്തമാക്കിയത്. ലോകത്തെ ഭീതിയിലാഴ്ത്താൻ ഹസൻ നസറുള്ളയ്ക്ക് ഇനി കഴിയില്ലെന്നും ഇസ്രായേൽ സൈന്യം പ്രത്യേക പോസ്റ്റിൽ പറയുന്നു. അതേസമയം ഇസ്രായേൽ സൈന്യത്തിന്റെ പ്രസ്താവനയെക്കുറിച്ച് റോയിട്ടേഴ്സിനോട് പ്രതികരിക്കാൻ ഹിസ്ബുള്ള തയ്യാറായിട്ടില്ല. 32 വർഷമായി ഹിസ്ബുള്ളയെ നയിക്കുന്ന നേതാവാണ് ഹസൻ നസറുള്ള. ആസ്ഥാനത്തിന് നേർക്ക് ആക്രമണം നടന്നെങ്കിലും ഹസൻ നസറുള്ള സുരക്ഷിതനാണെന്ന് സംഘടന നേരത്തെ അവകാശപ്പെട്ടിരുന്നു. നസറുള്ള ഒളിവിലാണെങ്കിലും സുരക്ഷിതനാണെന്നായിരുന്നു ഹിസ്ബുള്ള അറിയിച്ചത്. ലബനനിൽ പ്രത്യേകിച്ച് ഷിയ അനുയായികൾക്കിടയിൽ വലിയ സ്വാധീനമുള്ള നസറുള്ള യുദ്ധം തുടരാനും സമാധാനം സ്ഥാപിക്കാനും കഴിവുള്ള ഏക നേതാവെന്ന നിലയിലാണ് പരക്കെ വിശ്വസിക്കപ്പെടുന്നത്. അത്തരമൊരു നേതാവിന്റെ വിയോഗം ഹിസ്ബുള്ളയ്ക്ക് കനത്ത തിരിച്ചടിയായിരിക്കും നൽകുക. ഹസൻ നസറുള്ളയുടെ നേതൃത്വത്തിലും ഇറാന്റെ പിന്തുണയിലുമാണ് മേഖലയിലെ ശക്തമായ സാന്നിധ്യമായി ഹിസ്ബുള്ള ഉയർന്നുവരുന്നത്. നേതാവിന്റെ മരണം ഹിസ്ബുള്ളയ്ക്ക് മാത്രമല്ല, 1982-ൽ റവല്യൂഷണറി ഗാർഡ് ഗ്രൂപ്പ് സ്ഥാപിച്ച ഇറാനും കനത്ത പ്രഹരമാണ് നൽകുക. അതേസമയം തന്നെ വ്യോമാക്രമണത്തിൽ ദക്ഷിണ ലബനനിലെ ഗ്രൂപ്പിന്റെ missile unit commander Muhammad Ali Ismail ഉൾപ്പെടെയുള്ള ഉന്നത ഹിസ്ബുള്ള നേതാക്കൾ കൊല്ലപ്പെട്ടതായും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. തുടർച്ചയായി നടത്തിയ ആക്രമണത്തിലൂടെ ഹിസ്ബുള്ളയുടെ നേതൃത്വ ഘടനയെ തകർക്കാൻ സാധിച്ചെന്നാണ് ഇസ്രായേൽ അവകാശപ്പെടുന്നത്.